അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ എടമുറി എന്ന സ്ഥലത്താണ്. എടമുറി പൊന്നമ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ സ്ഥലത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഒരു പൂവസന്തം തുടങ്ങിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൃഷിയുണ്ട്. തമിഴ്നാട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ്, തമിഴ്നാട്, ആന്ധ്ര, കർണാടക അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഒരാൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അമ്പാനെ പൂ ആരും പറിക്കാതെ നോക്കണേ, കുറച്ച് കാശ് മുടക്കിയതാണെന്ന് കർഷകൻ. അപ്പം അമ്പാൻ പറയുന്ന മറുപടി കേൾക്കണം, ആരും പൂ പറിക്കാതെ നോക്കാൻ വണ്ണാന്ന്. അതായത് നമ്മുടെ ഇപ്പോഴത്തെ വൈറൽ ഡയലോഗാണ് കേട്ടോ. എന്ന് പാവം ഒരു കർഷകൻ. കൊള്ളാം, വെറൈറ്റി ഒരു ഫ്ലെക്സ് ബോർഡാണ്. അതായത് TV ഒക്കെ വെക്കുന്നുണ്ടെങ്കിലും എലിയൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിലും അതിന് പകരമായിട്ട് ഒറ്റ ഫ്ലെക്സിൽ അദ്ദേഹം കാര്യം സാധിച്ചിരിക്കുകയാണ്. അതിൽ തന്നെ അറിയാം ആ കർഷകൻ എന്തുമാത്രം ബുദ്ധിമാനാണെന്നുള്ള കാര്യം. മച്ചാമാരെ, നമ്മളങ്ങനെ വന്നെത്തിയിരിക്കുന്ന പൊന്നമ്പാറയിലെ ജമന്തി വസന്തത്തിലാണ്. ഇത് കണ്ട ഒരു കർഷകൻ്റെ കഷ്ടപ്പാടാണ്. ഇത് കണ്ട എനിക്ക് ചുറ്റും നിൽക്കുന്ന ജമന്തി പൂക്കൾ കണ്ട, അതും റോഡ് സൈഡിൽ തന്നെ കാണുന്നത്. എന്ത് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഹാ ഹാ ഹാ, ഓ അടിപൊളി. ഇതൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടി നട്ടതായിരിക്കും. അടിപൊളിയാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി, ഒരു രക്ഷയില്ല മച്ചാമാരെ, ഒരു രക്ഷയില്ല. ദേ ലൈനൊക്കെ വരച്ച് താണ്ടത് ജമന്തി കറക്റ്റ് ലെവലിലൊക്കെയാണ്. ഓരോ പാത്തി വെട്ടി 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 മാറ്റി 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 മാറ്റിയിട്ടാണ് ഈ ജമന്തിയൊക്കെ നട്ടിരിക്കുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു കർഷകൻ ഇരിക്കട്ടെ, ബിഗ് സല്യൂട്ട്. ഇത്രയും നല്ല ഒരു ജമന്തിപ്പാടം നമ്മുടെ നാട്ടിൽ തന്നെ, അതായത് നമ്മുടെ ജില്ലയിൽ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര അഭിമാനമാണ്. അടിപൊളി, കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഒരു രക്ഷയില്ല മച്ചാമാരെ, ഒരു രക്ഷയില്ല. ഈ കുറഞ്ഞ സ്ഥലത്താണെങ്കിലും ഇത്ര നല്ലതായിട്ട് ഈ ജമന്തിയൊക്കെ കൃഷി ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് ഇതൊരു കൃഷിയാണെന്ന് പോലും അറിയിച്ചു തന്നൊരു കർഷകനാണ്. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല, എങ്കിലും അദ്ദേഹം നല്ല മനോഹരമായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ആളുകളൊക്കെ മുന്നോട്ട് മുന്നോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജില്ല, പത്തനംതിട്ട ജില്ല എന്ന് പറഞ്ഞ ജില്ല വീണ്ടും കൃഷിയുടെ പേരിൽ തന്നെ അറിയപ്പെടാൻ സാധിക്കും. ഈ ഒരു ലൊക്കേഷൻ വരുന്നത് വേറെ എങ്ങുമല്ല, നമ്മുടെ എടമുറി നമ്മൾ അത്തിക്കയത്തിന് പോകുന്ന വഴിക്കാണ് പൊന്നമ്പാറ എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലമുള്ളത്. മനോഹരമായിട്ടുള്ള ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ഈ ഒരു പൂന്തോപ്പ് വിസിറ്റ് ചെയ്തിട്ട് പോകാം. അപ്പോൾ ഓക്കെ, ബൈ. നിങ്ങളുടെ സ്വന്തം ജോസ് മുറാന്നിയാണ്.